ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, അതായത് വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് ഞാനുള്ളത്. എൻ്റെ കൂടെ ദാ ഒന്ന് രണ്ട് പോത്തും കുട്ടികളൊക്കെ കാണാനുണ്ട് അല്ലേ. ഇനിയിപ്പോൾ മൂന്ന് പോത്തുകളും കൂടി ഒന്ന് പറയോ? എന്തായാലും എന്ത് പറഞ്ഞാലും ഇന്ന് ധാരാളം ആളുകൾ എൻക്വയറി ചെയ്യണം. പോത്ത് വളർത്താൻ പറ്റിയ സ്ഥലമുണ്ട് നിഷാദ്, അത് കുറഞ്ഞ വിലയിൽ അല്ലേ. നമ്മൾ 30 ലക്ഷം 40 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ എന്താണ് എന്താ പറയുക, ഓടിയ സ്ഥലത്ത് പുല്ല് മുളക്കില്ല എന്ന് പറഞ്ഞ പോലെ ആളുകൾ പിന്നെ വിളിക്കണില്ല. അപ്പോൾ എന്താ ചെയ്യുക, ആളുകൾ പറയുന്ന വിലയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇന്ന് എന്തായാലും വളരെ കുറഞ്ഞ വിലയിൽ, കുറഞ്ഞ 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 വിലയിൽ പോത്ത് വളർത്താൻ പറ്റിയ സ്ഥലമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. പോത്തുകളിങ്ങനെ മേയുണ്ടില്ലേ, അതായത് ഈ നല്ല വെയില, വേനൽക്കാലമാണ് ഇപ്പം അറിയാലോ. അതായത് എവിടെയും പാടത്തൊന്നും വെള്ളമില്ല, അല്ലെങ്കിൽ കൃഷിക്കൊന്നും വെള്ളമില്ല എന്ന് പറയണം അല്ലേ. ഈ കനാൽ വെള്ളമൊക്കെ വരണ അവിടെയൊക്കെയാണ് കൃഷി നടക്കണത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇപ്പോഴും നല്ല നനവാണ്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പൂന്തി പോകും, അതാണ് ഞാൻ അങ്ങോട്ട് ഇറങ്ങാത്തത്. അപ്പോൾ എന്തായാലും വളരെ വില കുറഞ്ഞ കുറഞ്ഞ വിലയിൽ ധാരാളം സ്ഥലങ്ങൾ, ധാരാളം എന്ന് പറയുമ്പോൾ അങ്ങനെ ഇല്ല കേട്ടോ, ഒന്നോ രണ്ടോ പേർക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങനെ കാണണ്ടാവും അല്ലേ, ഒരു 112 സെൻറ്റ് സ്ഥലം. ഈ കൃഷി ഇല്ലാത്ത സ്ഥലം കേട്ടോ. അതായത് കൃഷിയുള്ളത് അറിയാലോ, നെൽ കൃഷി ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നുണ്ട്, അതിങ്ങനെ കാണാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള പരിസരത്തൊക്കെ നമുക്ക് കാണാനുള്ളത് ഇതാ കുറച്ചവിടെ നമുക്ക് നല്ല വാഴത്തോട്ടം, കവുങ്ങും തോട്ടമൊക്കെ കാണാനുണ്ട് അല്ലേ. അതേപോലെ പുറകിൽ നല്ല റബ്ബർ തോട്ടം കാണാനുണ്ട്. അപ്പോൾ അതിനൊക്കെ അനുയോജ്യമായ, അതായത് എന്താ പറയുക, പല ആളുകളും ചോദിക്കാറുണ്ട് കവുങ്ങൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ, ആൾക്കാർ ചീത്തറിയോ, വാഴയൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ കാണാൻ പറ്റും, ഈ പുറകും ഫുള്ള് റബ്ബർ കാടാണ്. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിനോട് ചേർന്ന് നാല് കവുങ്ങ് വെക്കണോണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല അല്ലേ. നമുക്ക് കൃഷിയൊന്നും ചെയ്യാണ്ട് വെറുതെ സ്ഥലങ്ങൾ ഇങ്ങനെ ഇട്ട് നശിച്ചു പോണതിലാണ് ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്കിവിടെ കാണാനുണ്ട്, ഇതാ ഇന്ന് ഇങ്ങോട്ടേക്കും അങ്ങോട്ട് നടക്കാമല്ലോ, ഇവിടെ വരമ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു കൃഷി കൂടുതലായിട്ട് ചെയ്യുന്നൊരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി കൃഷി ആവശ്യങ്ങൾക്ക് വരുന്ന എല്ലാ വാഹനങ്ങളും, അതായത് ട്രാക്ടർ അങ്ങനെയുള്ളതൊക്കെ എല്ലാ സ്ഥലത്തേക്കും വരുമ്പോൾ നമ്മുടെ സ്ഥലത്തേക്കും വരും അല്ലേ, അതിനൊന്നും പ്രശ്നമില്ല. പിന്നെ വഴിയായിട്ട് നമുക്കിങ്ങനെ വരമ്പാണ് ഉണ്ടാവുക, നടവഴിയാണ് വരമ്പാണ് ഉണ്ടാവുക. പിന്നെ നമ്മുടെ സ്ഥലത്ത് നമ്മൾ വേണമെങ്കിൽ എന്ത് ചെയ്യണം, വരമ്പൊക്കെ ഒന്ന് വലുതാക്കിയിട്ട് കുറച്ച് വീതിയൊക്കെ കൂട്ടണമെങ്കിൽ അത് അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. പോത്തുകളെ ഒന്നും ചെയ്യരുത് കേട്ടോ. എന്താ ചുമപ്പിട്ടിട്ടില്ല, ചിലപ്പോൾ ചുമപ്പൊക്കെ കണ്ടാൽ ചിലപ്പോൾ ഓടി ഒന്ന് കുത്താനും സാധ്യതയുണ്ട്. പിന്നെ അപ്പോൾ ഇതാ ഇതിങ്ങനെ കാലങ്ങളായിട്ട് കൃഷിയൊന്നും ചെയ്യാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്. ആ പോത്ത് ഇങ്ങോട്ടാണല്ലോ വരുന്നത്, എങ്ങട്ടാ ചങ്ങാതി, ഉപദ്രവകാരിയാണാ? ഓടാല്ലേ, കെട്ടിയിട്ടുണ്ട് തോന്നണില്ലേ, ഓടേണ്ടി വരും. എന്തായാലും കാണണ്ടല്ലോ അല്ലേ, എങ്ങട്ടാടാ ഈ വരുന്നേ? ഞാൻ ഒന്നും ചെയ്യാൻ വന്നതല്ല, ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ട് വേഗം പോകും. അതായത് കുത്താൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല അല്ലേ. അപ്പം എന്തായാലും പേടിക്കണ്ട. അപ്പം ഈ റബ്ബർ തോട്ടത്തിനോട് ചേർന്നില്ലേ, ഇതാണ് നമ്മുടെ അതിര്. റബ്ബർ തോട്ടമാണ് തൊട്ട് പുറകിൽ. ഇവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ ഉണ്ട്.
ആ അതിര് വ്യക്തമായല്ലോ അല്ലേ? അപ്പം ഇതിനോട് ചേർന്ന് ഇങ്ങനെ വിശാലമായ, ഇങ്ങോട്ട് കാണിച്ചോ, പോത്ത് കുത്തങ്ങാതെ കണ്ടോ, ഒരു തെളിവായിക്കോട്ടെ. കുത്തുന്നില്ല, ഞാൻ പാവടാ. അപ്പോൾ ഇതുപോലെ പോത്തൊക്കെ വളർത്താൻ അല്ലെങ്കിൽ പറമ്പ് കൃഷി ചെയ്യാൻ കവുങ്ങുകളൊക്കെ, നമ്മൾ ക്യാമറ പിടിക്കുന്ന ആൾ ഓടാൻ നിൽക്കണേ, ഓടല്ലേ. പിന്നെ എന്തായാലും പോത്ത് കുത്തിയാലൊന്നും സംഭവിക്കില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ അപ്പം ഇങ്ങനെ ഒരു ഏകദേശം ഒരു ഏക്കർ സ്ഥലം, ഒരു ഏക്കറിൽ കൂടുതലുണ്ട് കേട്ടോ, 112 സെൻറ്റ് സ്ഥലം ഇങ്ങനെ മനസ്സിലായല്ലോ. 112 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് വിളിക്കാട്ടാ. വളരെയധികം മനോഹരമായ, അതല്ലെങ്കിൽ മനോഹരമായ വില എന്ന് വേണമെങ്കിൽ പറയാലോ, ഏറ്റവും കുറഞ്ഞ വില, വെറും കുറഞ്ഞ വില. എന്നാൽ വില കൊണ്ട് പെട്ടെന്ന് പറഞ്ഞാലൊന്ന് ആളുകൾക്ക് കാണാനും ഒരു ഉഷാറുണ്ടാവില്ലേ, വേണോ വേണ്ടത് നിന്നിട്ടല്ലേ തീരുമാനിക്കുക. അതായത് വെറും 10,000 രൂപ സെൻറ്റ് ഒന്നിന്, വെറും 10,000 രൂപ കേട്ടോ. അടിപൊളി സ്ഥലം. ഇനിയിപ്പോൾ വാഴ വയ്ക്കുക, ചേമ്പ് വയ്ക്കുക, അതല്ലെങ്കിൽ എന്താ പറയുക ചേന വയ്ക്കുക, ഇങ്ങനെ ഇഞ്ചി കൃഷി ചെയ്യേ, എന്താണ് നിങ്ങൾക്ക് ആവശ്യം അത് ചെയ്യാം. നല്ല ഈർപ്പുണ്ട്. നല്ല ഈർപ്പുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു വേനൽക്കാലത്തും കനാൽ വെള്ളം ഇല്ലാണ്ട് തന്നെ നല്ല നനവുള്ള മണ്ണാണ് അല്ലേ. ഇന്നലെ നമ്മുടെ കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൃഷിയുടെ പ്രോഗ്രാമൊക്കെ കാണും. അപ്പോൾ നമ്മൾ വെറൈറ്റി ഫാർമർ ആ പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള നനവുള്ള സ്ഥലത്ത് ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മണ്ണൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലത്തെ സ്ഥലമാണ്, നല്ല നനവ്. ഈ നനവിന് ഇവിടെ ഒരു നനവിനുള്ള ഒരു പിന്നെ കാരണം കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി പറഞ്ഞുതരാം. വെറുതെ അങ്ങോട്ട് നനവ് വരില്ലല്ലോ അല്ലേ? എന്തേലൊക്കെ ഒരു തന്ത്രങ്ങൾ മന്ത്രങ്ങളൊക്കെ വേണ്ടേ. അതായത് തൊട്ടടുത്ത് നമുക്ക് ചെറിയൊരു കുളമുണ്ട്, കുളം. ആ കുളത്തുനിന്ന് ഏത് സമയത്ത് നമുക്ക് എന്തുണ്ടാവും, ചെറിയ രീതിയിൽ വെള്ളം ഇങ്ങനെ തിരിച്ചുവിട്ട് ഈ ഭാഗത്തൊക്കെ അങ്ങനെയാണ് കൃഷി നടക്കുന്നത്. ഇവിടെയൊക്കെ കണ്ടങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഒരു വെള്ളത്തിനുള്ള അല്ലേ, നമുക്ക് മലമ്പുഴ കനാൽ ഈ ഭാഗത്തേക്ക് വരാത്തതുകൊണ്ട് തന്നെ പക്ഷെ കൃഷിക്കൊന്നും എന്തില്ല, യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ പോത്തുംകുട്ടിയെ ടാറ്റ പറയണ്ടാ. അപ്പോൾ വില ഒന്ന് പറഞ്ഞല്ലോ അല്ലേ, 10,000 രൂപ പറഞ്ഞു. അപ്പം ഒരു ഏക്കർ സ്ഥലമാണെങ്കിൽ വെറും 10 ലക്ഷം രൂപ, വെറും 10 ലക്ഷം രൂപ. അതായത് അതിൽ കുറഞ്ഞ് നിങ്ങൾ ചോദിക്കരുത് കേട്ടാ. എന്താ വെച്ചാൽ അതെങ്കിലും കൊടുക്കണ്ടേ അല്ലേ, ഇത്രയും നല്ല കണ്ണായ സ്ഥലം ഫ്യൂച്ചറിൽ വലിയൊരു തോട്ടമായി മാറും. സാധാരണ രീതിയിൽ ഒരു നടുക്കണ്ടാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ മറ്റുള്ള സംഗതികളൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ പറയും അല്ലേ, ഈ അപ്പുറപ്പുറമൊക്കെ അതിൻ്റെ കാനൽ നിഴലൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ് പറയും. ഇതാ റബ്ബർ തോട്ടത്തിനോട് ചേർന്ന് അവിടെ കുറച്ച് കവുങ്ങോ കുറച്ച് ഇതൊക്കെ വെക്കുമ്പോൾ ആരെന്തെങ്കിലും പറയാൻ പറ്റും? ആർക്കൊന്നും പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ അവിടെ മുഴുവൻ വലിയ മരങ്ങളാണ്. അപ്പോൾ അതിനോട് ചേർന്ന് നമ്മൾ കുറച്ച് മരങ്ങൾ ആ ചെടികളൊക്കെ വെറുതെ ഇട്ട് നശിപ്പിക്കണേക്കാളും നല്ലതല്ലേ അല്ലേ. ഇവിടെ കണ്ട ഞാൻ വെള്ളം കണ്ട, ഈ വെള്ളം വരുന്ന തൊട്ടടുത്ത് ഒരു എന്തുണ്ട്, ഒരു കുളം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. കുളം നമുക്ക് നമ്മളെ പ്രോപ്പർട്ടി അല്ല, തൊട്ടടുത്തുള്ളതാണ്. അപ്പോൾ ഈ സ്ഥലമൊക്കെ നമ്മൾ തന്നെ കേട്ടോ. ഇതൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ പെട്ട 112 സെന്റിന് ഈ കുളത്തിൻ്റെ അതിരിനോട് ചേർന്ന് വരും. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് കുളം. കുളമൊക്കെ ചണ്ടി മൂടി കിടക്കുകയാണ്, എന്നാലും വെള്ളമുണ്ട്. ഇവിടെയും വെള്ളം കാണാനുണ്ട്. ഈ കൃഷിയിലൊക്കെ വെള്ളം കണ്ട അതെന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു കമ്പെടുത്ത് ഇങ്ങനെ കുത്തി കുത്തി കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ വെറും 112 സെൻറ്റ് സ്ഥലം മാത്രമല്ല, ഇങ്ങനെ വന്ന് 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 ഇവിടുന്ന് ഇങ്ങോട്ടിട്ടാ താഴെ നോക്കി നടക്കണം കേട്ടാ. ക്യാമറ അങ്ങനെ തന്നെ പിടിച്ച് താഴെ നോക്കി നടക്കണം, വീഴരുത്. പിന്നെ ഇതാ പോത്തല്ല, ഇനി എന്താ പറയുക, നമ്മൾ വലിയൊരു ഫാം പ്രോപ്പർട്ടി ആക്കാം. അതേപോലെ അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം വെച്ചതാ. ഇവിടെ നിങ്ങോട്ട് തുടങ്ങിട്ടോ. ഈ കുളത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ കഴിഞ്ഞു. അത് ഈ അതായത് ഈ രണ്ട് പ്രോപ്പർട്ടിയുടെ ഇടയ്ക്കൊരു കുളം വരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ നിങ്ങോട്ട് തുടങ്ങി ഈ ഒരു വഴി ഇങ്ങനെ പോയി അവിടെ വീടൊക്കെ ഉണ്ട്, അവിടെ ഒരു വീട് കാണാനുണ്ട്. പിന്നെ അങ്ങനെ നടന്നു പോകാനുള്ള നടവഴിയാണ് കുറച്ച്. അതായത് മെയിൻ റോട്ടിൽ നിന്നേ നമ്മൾക്ക് ബസ് പോകുന്ന ടാർ റോട്ടിൽ നിന്ന് 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വെറും 50 മീറ്റർ ദൂരമല്ല കേട്ടോ. അതും കൂടി പറഞ്ഞത്, ഏതെങ്കിലും കാട്ടുമുക്കിലല്ല സ്ഥലമുള്ളത്. 50 മീറ്റർ പറയുമ്പോൾ ഇതാ ഈ ഒരു വീടിൻ്റെ അപ്പുറത്ത് തന്നെ മെയിൻ റോഡ്. ആ റോഡിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് വെറും 50 മീറ്റർ. അപ്പോൾ ഈ സ്ഥലം ഇതങ്ങനെ ഇവിടുന്ന് തുടങ്ങിയാൽ ഒരു ഏക്കർ ഏകദേശം ഒരു 45 സെൻറ്റ്, എനിക്ക് കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം ഉണ്ടാവും, എന്തായാലും 1.5 ഏക്കർ. അപ്പോൾ അവിടെ ഒരു ഏക്കറും 12 സെൻറ്റും ഇവിടെ ഒരു 1.5 ഏക്കർ സ്ഥലം അല്ലേ. അളക്കാം നമുക്ക്, അളന്നിട്ട് ആദായത്തിൽ അല്ലെങ്കിൽ നികുതി പേപ്പറിലൊക്കെ എത്ര ഉള്ളത് നോക്കി അളന്ന് തിട്ടപ്പെടുത്തിയിട്ടാണ് നമ്മൾ സ്ഥലം രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ പൂന്താനൊന്നുമില്ല അല്ലേ, പക്ഷെ ചെറിയ നനവുണ്ട്. പോത്തൊക്കെ നടന്നിട്ടാണ്, പോത്തിൻ്റെയൊക്കെ കാൽപ്പാടുകൾ കാണാനുണ്ട്. ഇനിയിപ്പോൾ നാളെ വേറൊരു പോത്തിൻ്റെ, സോറി എൻ്റെയും കൂടി കാൽപ്പാടുകൾ ഇതിലിവിടെ കാണും, ഷൂസിൻ്റെ അല്ലേ. അപ്പോൾ ഇതിങ്ങനെ വിശാലമായിട്ട് ഇതിനകത്ത് കുറച്ച് എന്താ പറയുക ഉയർന്ന പ്രദേശമാണ്. അവിടെയൊക്കെ കുറച്ച് ഉയർന്ന പ്രദേശമാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ നിൽക്കണില്ലേ. ഇനി ഫ്യൂച്ചറിൽ നമുക്ക് കറണ്ട് എടുക്കുകയാണെങ്കിൽ പോസ്റ്റ് ഇവിടെ തന്നെ ഉണ്ട്, അതിന് വേറെ കറണ്ടൊന്നും ലൈനൊന്നും വലിക്കണ്ട. പിന്നെ അവിടെ നമുക്ക് കുറച്ച് തെങ്ങുകളുണ്ട്, കുറച്ച് തെങ്ങുകൾ, കായ കുറവാണ് എന്നാലും തെങ്ങുണ്ട്. അതായത് 1 2 3, അതിന് മേലെ വലിയൊരു സ്റ്റെപ്പ്, അവിടെ ഒരു 5-8 തെങ്ങുണ്ട്. അപ്പോൾ അതിനോട് ചേർത്ത് ഇവിടെയും വലിയൊരു തോട്ടം നിർമ്മിക്കുകയാണെങ്കിൽ അധ്വാനിക്കാൻ മനസ്സുള്ള ആളുകളുടെ കയ്യിൽ, അല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് ഫ്യൂച്ചറിൽ ഒരു തോട്ടാക്കി, അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് കന്നുകാലികളൊക്കെ വളർത്തണം, അല്ലെങ്കിൽ കുറച്ച് കവുങ്ങും വാഴയും ഇതൊക്കെ വെച്ചിട്ട് മണ്ണിനെയൊക്കെ സ്നേഹിക്കുന്ന ആളുകൾക്ക് കൊക്കിലൊതുങ്ങുന്നത്, അതായത് വലിയ വില പറഞ്ഞിട്ടില്ല. നമ്മളവിടെ പറഞ്ഞത് 10,000 രൂപയാണ് പറഞ്ഞത്, ഇവിടെ പറയുന്നത് 11,000 രൂപയാണ്. ഓക്കെ, ഒരു 1000 രൂപയുടെ വ്യത്യാസമുള്ളൂ. എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് തെങ്ങും കാര്യങ്ങളുണ്ട്, കുറച്ച് ഉയർന്ന പ്രദേശമാണ്, അവിടെയും ഉയർന്ന പ്രദേശം. അവിടെ നമുക്ക് ചെറിയൊരു ഷെഡോ ഇതോ കാര്യങ്ങളൊക്കെ നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ അതായത് ഏക്കറിന് 11 ലക്ഷം രൂപ. നമുക്ക് ആ ഭാഗത്ത് കാണിച്ചത് ഏക്കറിന് 10 ലക്ഷം രൂപ. രണ്ടും ഒരുപോലത്തെ ഭൂമി തന്നെയാണ്, പക്ഷേ രണ്ടിനും സൗകര്യങ്ങൾ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ അതനുസരിച്ചാണ് തെങ്ങിനൊക്കെ എന്താ വില, തേങ്ങയ്ക്കൊക്കെ എന്താ വില അല്ലേ? അപ്പോൾ അതേപോലെ അപ്പോൾ ഈ ഒരു വിലയ്ക്ക് ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ, നമ്മൾ കൂടുതലൊന്നും എന്താ പറയുക പറഞ്ഞിട്ടില്ല. ഇത് പെട്ടെന്ന് തന്നെ പോകുന്ന നല്ല ഉറപ്പുണ്ട്. കാരണം 10, 30, 40 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടാകും, പക്ഷെ പൈസ ഉണ്ടാവില്ല, ബഡ്ജറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നാളേക്ക് നാളെ കച്ചവടമാവുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞിട്ടാ. ഇനി ബാക്കിയൊക്കെ ഭാഗ്യം പോലെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ മാന്യമായ വിലയാണ് പറഞ്ഞത്. ഇനി ഇതിനകത്ത് വല്ലാണ്ട് തർക്കിക്കാൻ വരരുത്. കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനി വേണമെങ്കിൽ ഒരു 15 പറഞ്ഞിട്ട് 12-നോ 13-നോ കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് അങ്ങനെയൊക്കെ സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷെ അത് വേണ്ട, നമുക്ക് കൊടുക്കണ വില പറഞ്ഞാൽ മതി, ആളുകൾക്ക് വാങ്ങിക്കാനും അല്ലേ. അത് ഇതുപോലെ ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ നമുക്കൊന്ന് എന്താ പറയുക, മറ്റുള്ള രീതിയിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ ട്രാക്ടറോ അല്ലെങ്കിൽ ആളുകളെ വെച്ചിട്ടോ നമുക്ക് വരമ്പ് കീറി എല്ലാം ചെയ്യാം. കൂർക്ക വെക്കണമെങ്കിൽ കൂർക്ക വെക്കാം അല്ലേ. അതേപോലെ എന്താണ് ഇവിടുത്തെ, അതായത് വെള്ളത്തിന് യാതൊരു ക്ഷാമമില്ല എന്നർത്ഥം. കാരണം അവിടെ ഒരു കുളമുണ്ട് കേട്ടോ, അതും കൂടി പറയാൻ മറന്നു. അവിടെ ഒരു കുളമുണ്ട്, അത് ഇതിൽ തന്നെ പെട്ട കുളമാണ് കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളത്തിന് ക്ഷാമമില്ല. സ്വന്തമായിട്ടൊരു കുളം ഈ ഭാഗത്ത്, ആ ഭാഗത്ത് തൊട്ടടുത്ത കുളം, അയൽവാസിയുടെ കുളം, അങ്ങനെയാണെങ്കിൽ അപ്പോൾ എന്തായാലും വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ കിണർ ഒഴിച്ച് വെള്ളം കിട്ടും ചിലർ ചോദിക്കും. തീർച്ചയായിട്ടും കിണർ ഇത് അവിടെയൊക്കെ കിണറുണ്ട്, അപ്പുറത്ത് നമ്മളെ പ്രോപ്പർട്ടിയിൽ അപ്പുറത്ത് കിണറുണ്ട്. സാധാ ഓപ്പൺ വെൽ തന്നെയാണ്, വെള്ളമുണ്ട് ഇഷ്ടം പോലെ. ഇവിടെയൊക്കെ ധാരാളം പോത്തുകൾ മെയിൻ അടയാളമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വേറെ ഒന്നും പറയണ്ടല്ലോ. നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നില്ലേ, പഞ്ചായത്ത് പറഞ്ഞില്ല. നമ്മളപ്പോൾ ഉള്ളത് അമ്പലപ്പാറ പഞ്ചായത്തിലാട്ടോ. അമ്പലപ്പാറ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അറിയാലല്ലേ, അമ്പലപ്പാറ പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ ഒരു അമ്പലപ്പാറ പഞ്ചായത്ത് പാലക്കാട് ജില്ല. ഇനി ദൂരെയുള്ള ആളുകൾക്ക് ഏതാ ജില്ല എന്ന് ചോദിക്കും. പാലക്കാട് ജില്ലയാണ്. നമുക്ക് രണ്ട് വഴി വരാം. ഒന്ന് പത്തിരിപ്പാലയിൽ നിന്ന് ഇങ്ങനെ വന്ന് മണ്ണൂർ വഴി ഇങ്ങനെ കയറാം, അതല്ലെങ്കിൽ അമ്പലപ്പാറയിൽ നിന്ന് ഇങ്ങനെ വരാം. എന്തായാലും ബസ് റൂട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ, വെറും 50 മീറ്റർ, ഒരു 10-20 സ്റ്റെപ്പ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ മെയിൻ റോഡിലെത്തി. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആളുകൾ ചോദിക്കുക വണ്ടി എത്തുന്നത് എങ്ങനെയെന്നാണ് മെയിനായിട്ട് ചോദിക്കുക. ഒന്നുകൂടി പറയാണ്, വലിയ വലിയ വാഹനങ്ങൾ നേരെ നമുക്ക് ഓടിച്ചിങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. സാധാരണ ട്രാക്ടർ വരുമ്പോൾ എല്ലാ കണ്ടത്തേക്കും വരുമ്പോൾ ട്രാക്ടർ വരും. അപ്പം നേരെ മറിച്ച് നമുക്ക് നടക്കാനുള്ള വരമ്പ്, ഇപ്പോൾ ഇതാ ഈ നടക്കുന്ന വരമ്പ് കണ്ടോ, ഇത് നമ്മളെ പ്രോപ്പർട്ടിക്ക് അനുസരിച്ച് പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് വീതി കൂട്ടാം. ഇതിപ്പോൾ നട വരമ്പ് നമുക്ക് കുറച്ച് വീതി കൂട്ടുകയാണ്. നാളെ മേലൊക്കെ നമ്മുടെ സ്ഥലത്ത് നിന്ന് കുറച്ച് മണ്ണ് വെട്ടിയിട്ടിട്ട് വലിയ റോഡാക്കാൻ ആക്കാം, പിന്നെ അങ്ങനെ പോവാം. അപ്പോൾ ആ ഒരു സൗകര്യമാണ് വഴി സൗകര്യം ഉള്ളത്. എന്തായാലും ഭൂമിക്കൊക്കെ ഇങ്ങനെ വില കുതിച്ചുയരുകയാണ് അല്ലേ. വാങ്ങിക്കാൻ ആൾക്കാർ കുറവാണെങ്കിലും വിലയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ, വില ഇങ്ങനെ കുതിച്ചു വരും. അപ്പോൾ ഫ്യൂച്ചറിൽ ചിലപ്പോൾ ഈ 10ഉം 11നൊക്കെ വാങ്ങിയത് ഇനി ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടണമെന്നില്ല അല്ലേ. അപ്പോൾ ചിലപ്പോൾ 15 പറയും, ചിലപ്പോൾ 20 പറയും. കാരണം ഒരു 10-500 കവുങ്ങ് വെച്ച് അല്ലെങ്കിൽ വാഴ വെച്ച് ഇതൊരു തോട്ടമായി കഴിഞ്ഞാൽ ചോദിക്കണ വില നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ പറയുക, ഇപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആ ഭാഗത്ത് സെന്റിന് 10 10,000 വെച്ചിട്ട് ഈ ഭാഗത്ത് 11,000 വെച്ചിട്ടോ. അപ്പോൾ ഓക്കെ, ഇനി വേറെ ഒന്നും വലിച്ചു നീട്ടി പറയണ്ടല്ലോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.